ഈ ബംഗ്ലാദേശിൽ ഒരു അട്ടിമറി ഉണ്ടായില്ല, ആ അട്ടിമറി ഉണ്ടായതിന് പിന്നാലെ ഇപ്പോൾ ഒരു പുതിയ രാജ്യം രൂപീകൃതമാകുമെന്നാണ് പറയുന്നത്. കാരണം മ്യാൻമാറിൻ്റെ ഭാഗത്ത് നിന്നും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് നിന്നും ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തി അവിടുത്തെ മ്യാൻമാറിൽ നിന്നുള്ള വിമത സേന തന്നെ ഇത്തരം ഒരു രാജ്യം രൂപീകരിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതെന്തായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണല്ലോ. പക്ഷേ ഈ ആ ആർമിയെ എതിരാട് എതിരാ എതിരെ പ്രവർത്തിക്കാനുള്ള, അവരെ അടിച്ചോടിക്കാനുള്ള ഒരു കരുത്ത് നിലവിൽ ബംഗ്ലാദേശിനില്ലേ?
ബംഗ്ലാദേശിനില്ല എന്നുള്ളതിന് തെളിവാണല്ലോ. ബംഗ്ലാദേശിൽ നമ്മൾ ആദ്യമേ അത് പറഞ്ഞിട്ടുണ്ട്, ആ ദ്വീപ് പിടിച്ചെടുത്തിട്ട് ഏതാണ്ട് രണ്ടായിരത്തോളം സൈനികർ, നമ്മളീ പറയത്തില്ലേ ചില ഈ ഓരോ പ്രദേശം ചില ആൾക്കാർ പിടിച്ചെടുത്തിട്ട് അവിടെ കിടന്ന് തലകുത്തി മറിയുന്നു, രണ്ടായിരത്തോളം സൈനികർ അവിടെ ഹോൾഡാണ് ഈ സെൻറ്റ് മാർട്ടിൻസ് ദ്വീപ് എന്ന് പറയുന്നിടത്ത്.
ഉം. ഉം. അതെ അതെ.
അപ്പം അത് അതിനെ ഞാൻ നമ്മൾ പല ടോക്കുകളിലും നേരത്തെ പറഞ്ഞു, ഈ പറയുന്നത് നമ്മുടെ അവിടെ അതിനകത്ത് നിന്ന് വിവരമില്ലാത്ത കുറേ ആൾക്കാർ ഇന്ത്യക്ക് നേരെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുമ്പം ആകപ്പാടെ എഴുപത്തയ്യായിരം സൈനികരാണുള്ളത്. അതിനകത്തൊരു നാൽപ്പതിനായിരം മിലിറ്റൻസേ കാണത്തുള്ളൂ പട്ടാളക്കാരെന്ന് പറയും. ഇവർക്കെന്ന് പറഞ്ഞാൽ ഈ പട്ടാളം എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാളമായിട്ടൊക്കെ തുലഞ്ഞു ചെയ്യുമ്പോൾ ഇവർക്ക് എന്തോ ട്രെയിനിങ് ഉണ്ട്. നമ്മൾ അവർക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരുന്നത്. നിങ്ങൾ ഇന്നലെ ഒരു ടോക്കിനകത്ത് ചർച്ച ചെയ്തല്ലോ ഇവിടെ ജഡ്ജിമാരെ ട്രെയിൻ ചെയ്യുന്ന കാര്യം. ഈ ജഡ്ജിമാർക്കും ട്രെയിനിങ് കൊടുക്കുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ അവിടുത്തെ ഓരോ കാര്യങ്ങളും കൃത്യമാക്കുന്നതിന് വേണ്ടി ട്രെയിനിങ്ങുകൾ പോലീസിനായാലും അല്ലെ പോലീസെന്ന് പറഞ്ഞാൽ പട്ടാളമായാലും ഇങ്ങനെ ആ ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. കാരണം നമ്മൾ ഈ യുടെ ഡയറക്ഷനിലാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് അരക്കൻ ആർമി എന്ന് പറഞ്ഞാൽ അതിന് ഈ ഇപ്പോൾ പരക്കെ പറയുന്ന അതിൻ്റെ ട്രെയിനിങ്ങിനകത്ത് നമ്മളുടെ നമ്മൾ ട്രെയിൻ ചെയ്യുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലോ മ്യാൻമറിൽ മ്യാൻമറിൽ ഈ ചൈനക്കാരൻ്റെ കടന്നുകയറ്റത്തിന് എതിരെ ഫൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിന് പ്രാപ്തമായിട്ട് അവിടുത്തെ ചില എതിർ ഏർപ്പെടുന്നതിന് വേണ്ടി ഇന്ത്യയുടെ സഹായത്തോടു കൂടി ട്രെയിനിങ് കിട്ടിയത് ഇതൊന്നും ഇന്ത്യ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയുടെ സഹായത്തോടു കൂടി ട്രെയിനിങ് കിട്ടിയത് മാത്രമല്ല ഇവർ ഗറില്ല യുദ്ധമുറയ്ക്കകത്ത് വളരെ പ്രാഗൽഭ്യം നേടിയവരാണ്. അവർ കയറിയിട്ട് ആ രാജ്യത്ത് കയറി വെല്ലുവിളിച്ചാൽ അതിനെ എതിരാൻ പോലും കഴിയുന്നില്ല. മ്യാ ഇപ്പം ഈ ഇവർ പുതിയ രാജ്യത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. പുതിയ രാജ്യം എന്ന് പറഞ്ഞാൽ അവരുടെ നേ നേരത്തെ തൊട്ടേയുള്ള ഒരു അവകാശമാണ്. അവർക്ക് മ്യാൻമറിനകത്ത് പുതിയ രാജ്യം വേണം, അവിടുത്തെ അല്ലെങ്കിൽ ബുദ്ധമത ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് രാജ്യം വേണം. അത് ഇവരുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് ഡീവ് ഓഫ് അരക്കൻ, ആ പാർട്ടിയുടെ ആർമിയാണ് അരക്കൻ ആർമി എന്ന് പറയുന്നത് അറിയപ്പെടുന്നത്. അപ്പോൾ അവരിപ്പോൾ ഏതാണ്ട് ഈ പറയുന്ന പത്ത് പതിനെട്ട് അരക്കൻ സൈന്യം പത്ത് പതിനെട്ട് നഗരങ്ങൾ പിടിച്ചിട്ടുണ്ട്. റാക്കലിൻ്റെ അല്ലെങ്കിൽ ആ ഈ യൂണിയൻ സംസ്ഥാനമായിട്ടുള്ള റാക്കലിനകത്ത് പതിനെട്ട് നഗരങ്ങളുള്ളതിനകത്ത് പതിനഞ്ചെണ്ണം അവരുടെ കയ്യിലാണ്. ഇനി മൂന്ന് നഗരമേ ഉള്ളൂ. ഈ മൂന്ന് നഗരമെന്ന് പറയുന്നതിനകത്ത് രണ്ട് പോർട്ടുകളുണ്ട്. രണ്ട് പോർട്ടെന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ നമ്മൾ ഈ പല നിയന്ത്രിക്കും, ഒന്ന് ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ഇതൊക്കെ ആ മൂന്ന് നഗരങ്ങൾ പിടിക്കുന്നതിനകത്ത് അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോർട്ട് അവരുടെ കയ്യിലാവും. പോർട്ട് വന്നു കഴിയുമ്പോൾ ആ പോർട്ട് ഇന്ത്യയുടെ പോർട്ടാകുമ്പോൾ അവർക്ക് വലിയ സന്തോഷം. ഇന്ത്യ ഇപ്പോൾ വലിയ ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുക. എന്തോ കാര്യം നമുക്കറിയത്തില്ല, ഇന്ത്യ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പുതിയ രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, ഞങ്ങളുടെ കസ്റ്റഡിയിൽ. അതെന്ന് വെച്ചാൽ ആ ഉമ്മാരെയൊക്കെ ഓടിക്കുകയാണ്. ഈ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ ഈ മ്യാൻമറിലുള്ള പട്ടാളമൊക്കെ ഇവരുടെ പേടിച്ചോടി. ഈ ഇവിടെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ അവന്മാരെ ഓടിക്കും, ഓടിച്ചിട്ട് അല്ലെങ്കിൽ അതേ രീതിയിൽ കരുത്തുണ്ട്. അപ്പോൾ അവിടെ ഈ ഈ രാജ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് സഹായം വേണമല്ലോ. ഒരു രാജ്യം ലോകം അംഗീകാരത്തിൽ ലോകം അംഗീകരിക്കണമെങ്കിൽ അതിന് ലോകരാജ്യങ്ങളുടെയൊക്കെ ഒരു അംഗീകാരവും കാര്യങ്ങളും ഒക്കെ വേണം.
അംഗീകാരം നൽകണം.
അപ്പം അതിന് അംഗീ ഇന്ത്യ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഇന്ത്യ അതിനൊന്നും കൃത്യമായ വ്യക്തമായ മറുപടികളൊന്നും പറഞ്ഞിട്ട് നമ്മുടെ സീറ്റ് വേ വേ തുറമുഖം, നമ്മുടെ ഈ പറഞ്ഞ തുറമുഖം, അതും അതിൻ്റെ നിയന്ത്രണം അല്ലെങ്കിൽ നടത്തിപ്പിന് വേണ്ടി ഞങ്ങളുടെ ഞങ്ങൾ ആ മൂന്ന് നഗരങ്ങളിൽ കൂടി പിടിച്ചെടുത്തിട്ട് അതെല്ലാം ചെയ്ത് കഴിയും. പിന്നെ അവിടെ ചൈനയുടെ ഇതുണ്ട്, അതും ഇവരുടെ നിയന്ത്രണത്തിലാവും. അരക്കൻ പറഞ്ഞ് പിടിച്ചെടുത്ത ദ്വീപ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ. അതായത് അവരൊരു പുതിയ രാജ്യം അവിടെ നിർമ്മിക്കുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ പ്രത്യേകതയും കാണും. ഇവർ ബുദ്ധ മതവിശ്വാസികളാണല്ലോ.
പണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടത് അമേരിക്ക, റഷ്യയുമെല്ലാമായിരുന്നു. അതോടൊപ്പം തന്നെ ചൈന ചെറിയ രീതിയിൽ ഏഷ്യ കേന്ദ്രീകരിച്ച് ഇത്ര സ്വാധീനം എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം പണ്ട് അമേരിക്കയും ചൈനയെല്ലാം ചെയ്യുന്നതായിട്ടാണ് നാം പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള നീക്കങ്ങൾ വർദ്ധിക്കുന്നതായി ഈ വിദേശകാര്യ വിദഗ്ധർ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. സ്ത്രീത്തിനെ ഒരുത്തിനെ അടിക്കണമെന്ന് താല്പര്യമുണ്ട്, നിലത്ത് കിടന്ന് അടിക്കാൻ പറ്റുമോ? നിലത്ത് കിടക്കുമ്പോഴും മനസ്സിലാഗ്രഹമുണ്ടല്ലോ അവന് രണ്ടെണ്ണം കൊടുക്കണം, പറ്റേ പറ്റത്തില്ലല്ലോ. ആ നിലത്തുനിന്ന് നമ്മൾ എണീക്കണം, എണീറ്റ് നിന്നാലേ അടിക്കാൻ പറ്റൂ. ഇന്ത്യക്ക് ഇതുവരെ എണീറ്റ് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ എണീറ്റ് നിൽക്കാനും ഇന്ത്യ ലോകത്തിൻ്റെ നെറുകയിൽ കരുത്താർജിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നത് ഇപ്പോഴാണ്. ഒരു പക്ഷേ പണ്ട് ഇതൊക്കെ വേണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കുന്ന ഒരവസ്ഥ ഇന്ത്യക്കുണ്ടായിരുന്നില്ല. ആ രീതിയിലേക്ക് കരുത്താർജിച്ചു. ഇനിയിപ്പം നമുക്ക് നിലനിൽക്കണമെങ്കിൽ നമുക്ക് പലരെയും നോക്കണം. നിങ്ങളുടെ നിങ്ങളൊരു ഷെഡ് അടിച്ച് എടുത്ത് കിടക്കുക, സ്ത്രീ പണ്ട് ഷെഡിലാണ് കിടക്കുന്നത്, അതിനകത്തങ്ങ് ഒന്നും നുള്ളി പറക്കിയെടുക്കാനൊന്നുമില്ല. അപ്പോൾ ആ ഷെഡും ഇതിനകത്തും രാത്രി കയറി കിടക്കുക, പകലിറങ്ങിപ്പോകാം. സ്ത്രീത്ത് സ്ത്രീത്തിന്റെ അധ്വാനം കൊണ്ട് നല്ലപോലെ പൈസയൊക്കെ ഉണ്ടാക്കി ഒരു രണ്ട് കോടി രൂപയുടെ വീടുമൊക്കെ വെച്ചു. അതിനകത്ത് സ്വർണ്ണമൊക്കെ പത്ത് അഞ്ഞൂറ് പവനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയൊക്കെ ഇരിപ്പുണ്ടാണ്. ഇയാളുടെ നിങ്ങളുടെ സ്വാധീനം അനുസരിച്ച് അതേ സെറ്റപ്പ്. ഈ വീട് പഴയതുപോലെ ഷെഡിനകത്ത് കിടന്ന് എണീറ്റ് പോകുന്ന പോലെ പോകാനൊക്കുമോ? അത് പൂട്ടി സംവിധാനങ്ങളുമായിട്ട് നമുക്കതിൻ്റെ വട്ടം ആരെങ്കിലും വരുന്നുണ്ടോ, കള്ളം കയറുന്നുണ്ടോ എന്നൊക്കെ നോക്കണ്ട. ഇപ്പം ഇന്ത്യയുടെ അവസ്ഥ ഏതാ? ഇന്ത്യ ലോകക്രമത്തിൽ വലിയ രാജ്യമാണ്. ഇന്ത്യക്ക് നമ്മുടെ ആ പോക്കിനെ അല്ലെങ്കിൽ നമ്മുടെ ഈ എക്കണോമിക്കൽ ഗ്രോത്തിനെ അതുപോലെ കൊണ്ടുപോയേ ഒക്കത്തുള്ളൂ. അല്ലെങ്കിൽ നം വികസിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വികസിച്ചിരിക്കുന്ന രാജ്യത്തിനകത്ത് സുരക്ഷിതമായിട്ട് അത് കൊണ്ടുപോകുന്നതിനും കൂടുതൽ കൂടുതൽ വികസിക്കുന്നതിനും പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പല ഈ പറഞ്ഞതുപോലെ കള്ളന്മാരെ വീട്ടിൽ കയറുന്ന കള്ളന്മാരുടെ കൂട്ട് നമ്മുടെ വട്ടം നിൽക്കുന്ന രാജ്യങ്ങളുടെ ശല്യം കാണും, തീവ്രവാദികളുടെ ശല്യം കാണും. ഈ നമ്മുടെ വീട് പുരോഗമിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിന് ശകലം പൈസ ഉണ്ടാകുന്നതുകൊണ്ട് അയൽവക്കാരന് പ്രശ്നം കാണും. അപ്പോൾ അവിടെ അപ്പോൾ ഇതുപോലെ ഇതിനെയെല്ലാം ഉറ്റുനോക്കുന്നതിനും അതിനെയെല്ലാം തടയിടുന്നതിനും വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഇപ്പം പറയുന്ന പറയുന്ന പോലെ ഇപ്പം ബംഗ്ലാദേശി വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ആ വിഷയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ട്. ആ വിഷയം നമുക്ക് നമുക്ക് ഓവർകം ചെയ്തേ ഒക്കത്തുള്ളൂ. നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണെങ്കിൽ പാകിസ്ഥാനെ വിഷയം ഉണ്ടാക്കുന്നെങ്കിൽ പാകിസ്ഥാനെ വിഷയം ഉണ്ടാക്കുന്നതിന് ഇല്ലായ്മ ചെയ്യണം. ആ അപ്പം അതിന് ചിലപ്പോൾ അരക്കൻ ആർമിയെ പിടിക്കും, ചിലപ്പം അഫ്ഗാൻ അഫ്ഗാനിസ്ഥാനെ പിടിക്കും, അവിടുത്തെ ആളിനെ പിടിക്കും, പല രീതിയിലൊക്കെ നടക്കും.
നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും അല്ലെങ്കിൽ അതിന് വേറെ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നൊരവസ്ഥ വരികയും അല്ലെങ്കിൽ നമ്മൾ ഈ ഇതുണ്ടല്ലോ നയതന്ത്ര ബന്ധം അതിനെ ബാധിക്കുന്ന രീതിയിലൊക്കെ വരുമ്പോൾ ഇതേരിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യും.
നയതന്ത്രം.
അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ഇങ്ങനെ ചെയ്തിരുന്നില്ലല്ലോ, പണ്ട് നമുക്ക് ചെയ്യാൻ കരുത്തില്ല, ഇപ്പം നമുക്ക് കരുത്തുണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണാധികാരികളാണ്. രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഊന്നി പോകുന്ന ഭരണം, ഇന്ത്യയുടെ ഭരണം നയിക്കേണ്ടത് നമ്മളാണെന്ന് വിചാരിക്കുന്ന ഭരണാധികാരികൾ നമുക്കുണ്ട്. വേറൊരാളുടെ പറയുന്നത് പോലെ ഇന്ത്യ ഭരിക്കാനും അല്ലെങ്കിൽ ഇവിടെ ഇന്നത് ഇന്നത് വേണ്ട, ഇന്നത് ഞങ്ങളുടെ
കാരണം അത് അങ്ങനെ ഒരു ചോദ്യം വരാൻ ഈയിടയ്ക്ക് പാകിസ്ഥാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനിലെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഇന്ത്യയാണെന്ന രീതിയിലുള്ള പ്രസ്താവനയുമായി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം വിമർശനം.
പാകിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് കാര്യം ഇന്ത്യ, അതിന് ഈ പാകിസ്ഥാൻ അതിനെന്താ കുഴപ്പം? പാകിസ്ഥാനെ രണ്ടായിട്ട് വിഭജിച്ച് കൊടുത്ത് അന്ന് തൊട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് ഈ പാകിസ്ഥാൻ്റെ നിലനിൽപ്പാൻ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുക അതാണെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ പാകിസ്ഥാനകത്ത് പ്രശ്നങ്ങൾ ഉരുത്തിരിക്കുന്നതിന് ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ടാവും, ഉറപ്പായിട്ടും ശ്രമിച്ചിട്ടുണ്ടാവും. അതിന് പാകിസ്ഥാൻ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പാകിസ്ഥാൻ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പാകിസ്ഥാൻ ബലപ്പെട്ടുകൊണ്ടിരുന്നാൽ, പാകിസ്ഥാൻ കരുത്താർജിച്ചുകൊണ്ടിരുന്നാൽ, പാകിസ്ഥാൻ എക്കണോമിക്കൽ ഗ്രോത്ത് കൂടിയാൽ, സമ്പന്നമായാൽ അവൻ ചെയ്യാൻ പോകുന്ന കാര്യമൊന്നും ആദ്യം ഇന്ത്യ അടിക്കുക, ഇപ്പോഴും എപ്പോഴും ഇന്ത്യ അടിക്കുക. അപ്പോൾ അയാളെ നശിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ശത്രുവിനെ നമ്മൾ നശിപ്പിക്കും, നശിപ്പിച്ചല്ലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഇപ്പോൾ ശ്രീജിത്തിനെ ഒരു നിരന്തരമായിട്ട് അടിക്കാൻ പറ്റുമ്പോൾ അവനെ അടിച്ച് നിലത്ത് കളഞ്ഞില്ലേ ശ്രീജിത്തിനെ നടന്ന് ചോദിക്കുന്നത്. അത് പാകിസ്ഥാൻ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. പാകിസ്ഥാനകത്ത് ഇപ്പോഴും എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉരുത്തിരിക്കുന്നതിനകത്ത് ഇന്ത്യക്ക് പങ്ക് കാണും. അത് പാകിസ്ഥാൻ മനസ്സിലാക്കണം ഇന്ത്യയോട് കളിക്കുമ്പോൾ. ഏഹ് അപ്പോൾ ഇപ്പോൾ അത് കൂടിയിട്ടുണ്ടാവും. കാരണം ഇപ്പം നേരത്തെക്കാട്ടിൽ കരുത്തുള്ള ഭരണാധികാരികളാണ്. അപ്പം അതിന് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, അരക്കൻ ആർമി ഉരുത്തിരിക്കാൻ പോകുന്ന രാജ്യം, ഒരുപക്ഷെ ഇതുവരെ അരക്കൻ ആർമിയുടെ സ്വപ്നമായിരുന്ന ഒരു രാജ്യം അടുത്ത ദിവസങ്ങളിൽ രൂപീകൃതമാകുന്നതിനോ അല്ലെങ്കിൽ മ്യാൻമറിനെയും വിഭജിച്ച് ഏതാണ്ട് അതിർത്തി പ്രദേശങ്ങളും സെൻറ്റ് മാർട്ടിൻസ് ദ്വീപും ഒക്കെ പിടിച്ചെടുത്ത് നിൽക്കുമ്പോൾ ഈ മ്യാൻമറും ബംഗ്ലാദേശും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ സ്വാധീനം കൂടുതലാക്കുന്ന ഒരു രാജ്യം നിർമ്മിച്ച്, അതായത് ഇവർക്ക് അവർ നിർ രാജ്യം നിർമ്മിക്കാൻ പോകുമ്പോൾ ആ രാജ്യത്തിനകത്ത് എന്തുവായാലും അവർക്ക് രാജ്യം വേണമെന്ന് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ ആൾക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിനകത്ത് ബുദ്ധ ബുദ്ധമത വിശ്വാസികളാണ്. അപ്പം ഇതിനകത്ത് അതിനകത്ത് ഹിന്ദുക്കൾ ഉൾപ്പെടുന്നതിനകത്ത് അവർക്ക് ബുദ്ധിമുട്ടില്ല, ഹിന്ദുക്കൾക്കും വേണ്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരെ ഉണ്ടാക്കുമ്പോൾ ഈ അതിർത്തി ഇവർ പിടിച്ചെടുത്ത പ്രദേശങ്ങളൊക്കെ ഇവരോട് കൂടെ ചായ്വുള്ള ഭാഗമായിട്ടുള്ളതായിരിക്കും. അവിടെയൊക്കെ ഈ ഹിന്ദു അല്ലെങ്കിൽ ബുദ്ധ ഈ ഗ്രാമം അവരുടെ, അപ്പം അത്തരത്തിലൊരു ഹിന്ദു രാജ്യം ആ രീതിയിലൊക്കെ ഉള്ളൊരു സംവിധാനമായിരിക്കും ഉരുത്തിരിച്ചുകൊണ്ട് വരുന്നത്. അത് വേണമെങ്കിൽ ആഗ്രഹിക്കാം, പുതിയൊരു ഹിന്ദു രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി അരക്കൻ ആർമി മ്യാൻമറിനെ പിളർത്തി ബംഗ്ലാദേശിൻ്റെ ഭാഗങ്ങളുമായിട്ട് നീങ്ങുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ ആലോചിക്കണം. ഇവിടെ ഒരു ആ യൂനസിൻ്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, ഒരു ഒരു മുലപ്പിടി മുലപ്പാലിൻ്റെ രുചി മണം മാറാത്ത ഒരു ചെറുക്കൻ, അവനായിട്ട് പടമൊക്കെ വരച്ച് അമേരിക്കയിൽ പോയി പൊക്കി കാണിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ ഇന്നതിനൊക്കെ പിടിക്കുന്ന, അവൻ്റെ സാധനമെല്ലാം കൂടെ പിടിച്ചോണ്ട് പോവുക. അതാ വെറും ഒരു രാജ്യമൊന്നുമല്ല പിടിക്കുന്നത്, അങ്ങാണ്ടൊന്നും കയറിയ പിള്ളേർ മാർക്ക് ചെയ്ത് പിടിച്ചോണ്ട് പോവുക. അവൻ ആദ്യമേ അത് സംരക്ഷിക്കാൻ പറ, പിന്നെ ഇന്ത്യയുടെ പടം വരച്ച് കാണിക്കാതെ. അപ്പം ഇന്ത്യയുടെ പടം എന്ന് വരയ്ക്കാൻ അവൻ പെൻസിലെടുത്തോ അന്ന് ചിലപ്പോൾ ഡോവൽ തീരുമാനിച്ചു കാണും ഇവൻ്റെ രാജ്യം മുറിക്കാൻ. അതാ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അവനതറിയ കുഞ്ഞെറുക്കനത് അറിയത്തില്ല. അവൻ്റെ അടുത്തിരിക്കുന്ന യൂനസ് ഇവൻ്റെ ഭാഗമാണോ എന്ന് പരിശോധിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.